പൊലീസിന് ആശ്വാസമായി പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പണം അനുവദിച്ചു. അനുവദിച്ചത് മുപ്പത്തിനാല് കോടിയോളം രൂപയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുതിയ വാഹനങ്ങളാണ് വാങ്ങുന്നത്. നീക്കം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഈ മാസം ഇരുപത്തിയഞ്ചിന് എത്താനിരിക്കെ. കേന്ദ്ര ഫണ്ട് വിനിയോഗം ചർച്ച ചെയ്യാനാണ് ആഭ്യന്തര സെക്രട്ടറി എത്തുന്നത്.
പോലീസിന് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ വകമാറ്റുന്നുവെന്ന വിമർശനം മുൻപ് തന്നെ ഉയർന്നിരുന്നു. സംസ്ഥാന സർക്കാർ കൂടി പണം അനുവദിക്കാതായതോടെ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു kerala പോലീസ്. കേന്ദ്ര സർക്കാർ പോലീസിന്റെ ആധുനികവൽക്കരണത്തിന് എല്ലാ വർഷവും കോടിക്കണക്കിന് രൂപ അനുവദിക്കുന്നുണ്ട്. പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമാണ് പണം അനുവദിക്കുന്നത്. എന്നാൽ ഇപ്പോഴും കാലഹരണപ്പെട്ട വാഹനങ്ങളും ആയുധങ്ങളും ഉപയോഗിക്കേണ്ട ഗതികേടിലാണ് പോലീസ് സേന. മാത്രമല്ല, മാവോയിസ്റ്റ് വേട്ടയ്ക്ക് കേന്ദ്രം അനുവദിച്ച തുക വകമാറ്റി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തെന്ന വിമർശനവും ശക്തമാണ്. കേന്ദ്ര ഫണ്ട് വിനിയോഗത്തിൽ ഈ ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തന്നെ കേരളത്തിലേക്ക് എത്തുന്നത്. ഇതോടെ തിടുക്കപ്പെട്ട് പോലീസിന് വാഹനങ്ങൾ വാങ്ങാൻ സർക്കാർ അനുമതി നൽകി. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനാണ് അനുമതി. മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം കാലപ്പഴക്കം ചെന്ന സർക്കാർ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് കേന്ദ്ര സർക്കാർ പണം നൽകാറുണ്ട്. ഇത് ലഭിക്കുമ്പോൾ ചെലവ് കണക്കാക്കാനാണ് നിർദ്ദേശം. കുറേ മാസങ്ങളായി സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടിരുന്ന കാര്യത്തിനാണ് ഒടുവിൽ പരിഹാരമുണ്ടായിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് കേരളത്തിലെത്തുന്ന കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ചീഫ് സെക്രട്ടറിയുമായും സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിയുമായും വിശദമായ ചർച്ച നടത്തും. സംസ്ഥാന പോലീസ് മേധാവി, ജയിൽ മേധാവി, അഗ്നിശമന സേനാ മേധാവി എന്നിവരെയും കാണുന്നുണ്ട്. കേന്ദ്ര ഫണ്ട് വിനിയോഗത്തിന്റെ കൃത്യമായ കണക്കുകൾ സംസ്ഥാനം ഇതോടെ കേന്ദ്രത്തിന് നൽകേണ്ടി വരും. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.